എൻ്റെ പേര് തസ്നീമയാണ്. ഞാൻ അഴീക്കോടാണ് താമസിക്കുന്നത്, ട്രിവാൻഡ്രം. എനിക്ക് IGNOU കുറിച്ച് നേരത്തെ അറിയാം, എൻ്റെ സ്റ്റു എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. പക്ഷെ ലേൺവൈസിനെ കുറിച്ച് എനിക്ക് അത്ര അറിയില്ലായിരുന്നു. അത് സോഷ്യൽ മീഡിയ വഴിയാണ് അറിയുന്നത്. ലേൺവൈസിൽ വാണി മാം, ലേൺവൈസിലെ വാണി വിജയൻ എന്ന് പറഞ്ഞ മാം ആയിരുന്നു എൻ്റെ മെന്റർ. മാമിൻ്റെ വളരെയധികം സപ്പോർട്ട് എനിക്ക് അന്നും ഇന്നും ഇപ്പോഴും ഉണ്ട്. അതിൽ ഞാൻ ഒത്തിരി നന്ദി പറയാണ് മാമിൻ്റെ അടുത്ത്. ലേൺവൈസിൽ വന്നതിന് ശേഷം ആണ് എനിക്ക് കൂടുതൽ M B A M B A കുറിച്ച് കൂടുതൽ താല്പര്യം, ഈ കോഴ്സ് ചെയ്യാനുള്ള താല്പര്യം കൂടി കൂടിക്കൂടി വരികയാണ് ചെയ്തത്. ആദ്യം ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചേർന്നെങ്കിലും പിന്നീട് മതിയാക്കി പോകണമെന്നൊക്കെ ഉള്ളൊരു ഒരു ചിന്തയൊക്കെ വന്നായിരുന്നു. ഞാനൊരു വർക്കിംഗ് വുമൺ ആണ്. ഡെന്റൽ കോളേജിൽ അവിടെ ഒരു അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ ഇതിനിടയിലെല്ലാം ഫാമിലി, ജോലി, ഇതിനിടയിലെല്ലാം കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു തുടക്കം മുതലേ, ഇപ്പോഴും എല്ലാം. പക്ഷെ നന്നായിട്ട് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ വരെ എത്താൻ എനിക്ക് മാമിൻ്റെ വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ നിർത്തി പോവാൻ തീരുമാനിച്ചപ്പോഴും മാം തസ്നി നിർത്തരുത്, തുടർന്ന് തന്നെ പോകണം, അതിനുള്ള മോട്ടിവേഷൻ തന്നു. കറക്റ്റ് ടൈമിൽ അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നത് വരെ നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എഴുതാനൊക്കെ മടിക്കുമ്പോൾ മാം നന്നായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് കറക്റ്റ് ടൈമിൽ അടുത്ത മാസം വെക്കണം, തസ്നിക്ക് വെക്കാൻ പറ്റും, തസ്നിയെ കുറച്ച് സമയം അതിനുവേണ്ടി കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ക്വസ്റ്റ്യൻസ് അതിൻ്റെ ആൻസേഴ്സ് ഒക്കെ കണ്ടുപിടിക്കാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പ്രോജക്റ്റിന് മാമിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഫീ ഫീസൊക്കെ അടയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്തും മാം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇൻസ്റ്റാൾമെന്റ് ആയിട്ടൊക്കെ ഫീ അടച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് മാമിൻ്റെ അടുത്ത്. ഇപ്പോൾ ഒരു എം ബി എ കാരിയായിട്ടിരിക്കുമ്പോൾ ഒരു അഭിമാനമുണ്ട്. എന്നെ പോലെ തന്നെ നിങ്ങളും എല്ലാവരും ലേൺവൈസിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുക അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ലേൺവൈസ് കൊണ്ടുള്ള നമുക്ക് ഒരുപാട് ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. ജോയിൻ ചെയ്യുക എല്ലാവരും. IGNOU മാത്രം, IGNOU യിൽ ജോയിൻ ചെയ്തെന്ന് വെച്ച് നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ടെക്സ്റ്റ് മാത്രം നമുക്ക് അയച്ചു തരും അവര്. ബാക്കി നമുക്ക് എന്താണ് കാര്യങ്ങൾ, ഇനി അങ്ങോട്ടുള്ള എന്താ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ട്സ് കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ. ഈ ടെക്സ്റ്റ് വായിച്ച് പഠിക്കുക എന്നുള്ളതിന് പുറമെ നമുക്ക് വേറൊരു അറിവും അതിനകത്ത് കിട്ടാനില്ല. അപ്പോൾ ലേൺവൈസ് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അയച്ചു തരും. അവർ തരുന്ന ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിൻ്റെ മെയിൻ ടോപ്പിക് അവർ നമുക്ക് പറഞ്ഞു തരും. ബ്ലോക്ക് വൈസ് നമ്മൾ പഠിച്ചാൽ മതി. ഒരു ബ്ലോക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ടോപ്പിക് ഒക്കെ നമ്മൾ പഠിച്ചു വെച്ചാൽ നമുക്ക് പാസ്സാവാനേ ഉള്ളൂ. വളരെ നല്ലൊരു പ്ലേസ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലേൺവൈസ് കൊണ്ട് ഉണ്ടാവുന്നത്. ലേൺവൈസിലെ എല്ലാവർക്കും എൻ്റെ ഒരുപാട് സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു ഈ അവസരത്തിൽ. Thank you.